എനിക്കറിയാം, നിങ്ങൾക്ക് കൊള്ളണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ നിങ്ങളുടെ സിസ്റ്ററിനോ ഇത് വന്നാൽ നിങ്ങൾക്ക് കൊള്ളും.
ഞാനിത് ഇങ്ങനെ ഒത്തിരി ഗേൾസിന് വരുമ്പോൾ ഞാനിത് അനുഭവിച്ചതാണ് പേഴ്സണലി. അവരവരുടെ ഫാമിലി, അവരുടെ ഫാമിലിയുടെ ഇമോഷണൽ സ്ട്രെസ്, ആ പെയിൻ, അത് ഒരാൾക്കും അത് മനസ്സിലാകില്ല. അനുഭവിച്ച ആൾക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഞാനത് അനുഭവിച്ച ഒരാളാണ്. ആ സ്ട്രെസ്, ആ ഇമോഷണൽ ട്രോമ ഇപ്പോൾ എന്നെ വിട്ടു പോയിട്ടില്ല. അത് അതുപോലെ ഉണ്ട്. അതാ I wish ഇങ്ങനെ ഒരു മനുഷ്യനും അത് വരാൻ പാടില്ല. ഞാൻ.
കാരണം വെച്ചാൽ ഈ ഇഷ്യൂ വന്നു വേണേൽ താങ്കൾ ടാർഗറ്റ് ചെയ്താണ്, താങ്കൾക്കെതിരെയല്ലേ വരണ്ടേ? Why her?
Ask him, you have to ask him. എൻ്റെ അടുത്തല്ല അത് ചോദിക്കണ്ടേ, പ്ലീസ് ആസ്ക് ഹിം. അതുകൊണ്ടാണ് ലീഗലി പോയിരിക്കുന്നത് ഞങ്ങൾ. എടോ, എന്നെപ്പറ്റി എന്തൊക്കെ അടിക്കണം, അടിക്കട്ടോ. എനിക്ക് ഞങ്ങളെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള പവറുണ്ട്. വേറെ ആരെങ്കിലും ആണെങ്കിൽ സൂയിസൈഡ് ചെയ്യണോ? ഒരു വീക്ക് മൈൻഡുള്ള ഗേളാണെങ്കിൽ സൂയിസൈഡ് ചെയ്യും. ഒന്ന് ആലോചിച്ചേ, ആ വീഡിയോക്ക് എത്ര ലക്ഷം പേരാ കണ്ടേക്കണേ. അവർക്കൊരു കല്യാണം വരണ്ടല്ലേ? അത് അതാണ്, അത് നിങ്ങൾ ചോദിക്കണം എന്തടാന്ന്. ശരിയല്ലോ? Not right. അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു മീഡിയയുടെ മുമ്പിൽ വരുന്ന ആളല്ല. എപ്പോഴും ബിഹൈൻഡ് the കർട്ടനാണ്. സിനിമ പിടിക്കുമ്പോൾ പോലും ഒരു സ്റ്റാറിനൊപ്പം നിന്ന് ഞാൻ ഫോട്ടോ എടുക്കാറില്ല. Always behind the curtain. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു press conference, because it's not right. അത് ഇപ്പോഴേ ഇനി നിർത്തിയില്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ വല്ലവൻ്റെയും പെണ്ണുങ്ങളുടെ ഇത് ചെയ്യുന്നത് ശരിയല്ല. അത് നിങ്ങളുടെ female reporters, you must act against this. ഞാൻ എൻ്റെ എൻ്റെ എംപ്ലോയിയുടെ കാര്യമല്ല പറയണത്. You must start a campaign. No, because ഇന്ത്യയിൽ ഇതിനുള്ളൊരു ലീഗൽ സിസ്റ്റം ഇല്ല. ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും തെറി പറയാം. നമുക്കൊരു ഫ്രെയിം വർക്ക് ഇല്ല. It's purely ethics. അപ്പൊ അതൊരു ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ. Anything else?
Anna Johnson എന്നൊരു ഇൻഫ്ലുവൻസർ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇതേ വിഷയത്തിൽ.
എടോ, അന്വേഷിക്കട്ടോ അവര്. പോലീസിൻ്റെ അടുത്ത് പറയേ, ഞാൻ നമ്പർ എയ്റ്റിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പറ. അത്ര. Who cares? ചുമ്മാ
മരട് അനീഷ് അഞ്ചു മാസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരുപാട്
മരട് അനീഷ് അയാൾ കൊണ്ട് അയാൾ അയാളുടെ പണി ചെയ്യട്ടെ. ഞാനെന്തിനാ അതിൻ്റെ പുറകെ പോണേ?
അതിനെതിരെ ഒരു ഡിഫ് ഒരു ഡിഫമേഷൻ കൊടുത്തൂടായിരുന്നോ?
ഡിഫമേഷനൊക്കെ വരുന്നുണ്ട്, മിസൈൽ വലുത് വരുന്നുണ്ട്.
ഇപ്പം O G എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ലൈ- ഭയങ്കര ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരാള്, എല്ലാവരുമായിട്ട്
സംശയം എന്താ? ഞാൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ ജീവിക്കണേ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ
അപ്പം ആ, അങ്ങനെ ജീവിക്കുന്ന ഒരാളെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന എല്ലാ അങ്ങനെ ഒരു ആ, ജീവിക്കുന്ന തെറ്റൊന്നുമില്ല, ആ, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ലൈഫാണ്.
യാ യാ
പക്ഷേ അങ്ങനെയുള്ളവർ പോലും പലരും താങ്കളൊരു ഡ്രഗ് മാഫിയ നടത്തുന്നുണ്ട്, കൊച്ചിയിലുള്ള ഗേൾസിനെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഒരു അണ്ടർവേൾഡ് ആണ് എന്ന് പറ
യാ എനിക്കെന്നാ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവാ. ഞാൻ എന്താ പറയണേ എടോ, ഞാൻ എൻ്റെ പാർട്ടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും മാതിരിയല്ല. ഞാൻ എൻ്റെ പാർട്ടിയിൽ ഞാൻ ഡ്രിങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. I am very very open. എൻ്റെ എവിടെ ഇവിടെ പാർട്ടി ആണെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. That's it. എൻ്റെ തറവാടിനെ കുറിച്ച് ഒരുത്തൻ എഴുതിയേക്കണതാണ്. എന്തും അത് എൻ്റെ അമ്മയുടെ അമ്മയുടെ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തറവാടാണ്. അവിടെ എൻ്റെ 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 പനങ്ങാട് പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനങ്ങാടുകാർ പറഞ്ഞാൽ നല്ല കാര്യമായി. സോ ജസ്റ്റ് ഇമാജിൻ, അത് ഞങ്ങളുടെ ബിസിനസ്സിനെ എഫക്ട് ചെയ്യണതല്ലേ? ചുമ്മാ അങ്ങ് അടിച്ചേക്കാണ് drug party. What you mean by drug? ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട് തീർച്ച. ഇത് കള്ളു കച്ചവടം നടത്തുന്ന സ്ഥാപനമാണ്. ഞങ്ങൾ ഡ്രിങ്ക് അടിക്കുന്നുണ്ട്. എൻ്റെ പാർട്ടിയിൽ ഡ്രിങ്ക്സ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്. അത് ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു പാർട്ടി, ഒരു പ്രൈവറ്റ് പാർട്ടി എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടോ? ഞാനിടും, എനിക്കൊരു കുഴപ്പമില്ല. I am very public. Politicians ആണ് ഏറ്റവും കൂടുതൽ പബ്ലിക്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ I am I am very public and I am very open. എൻ്റെ പാർട്ടിയിൽ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കണക്ട് ചെയ്തിട്ട് ഇപ്പം ഞാൻ പബ്ലിക്കായിട്ട് ഇടണ കാരണം ആ പിക്ചർ ഇട്ടിട്ട് അതെടുത്തിട്ട് വേറെ വ്യാഖ്യാനങ്ങളാണ് തന്നെ. നമ്മളെങ്ങോട്ടാ പോണേ? നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങോട്ടാ പോണേ? I don't know. Just imagine, നമ്മൾ വീണ്ടും നാരോ മൈൻഡഡ് ആയിക്കോട്ടെ. ഞാനൊരു പാർട്ടി നടത്തി, അതൊരു ഹാപ്പി മൂഡ്, അതെല്ലാം കൂടി അന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, എല്ലാവരും ഹാപ്പി. ടക്ക് പറഞ്ഞു അടുത്തത് ഡ്രഗ് പാർട്ടി, ഇല്ലെങ്കിൽ ഇത്. I don't know ഇതെന്താന്നുള്ളത്. നിങ്ങൾ ജനിക്കണതിന് മുമ്പ് ഞാൻ ന്യൂഡ് ബീച്ചിൽ ജീവിച്ചിരുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? Nineteen seventy seven or seventy eight. നിങ്ങൾക്കൊന്നും അറിയ പോലുമില്ല ഗോവയിൽ ന്യൂഡ് ബീച്ച് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ നോക്കുമ്പം I don't know, ആൾക്കാരുടെ മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കര പൊല്യൂട്ടഡ് ആവാൻ തുടങ്ങി. I don't know why it is. ഞങ്ങളൊക്കെ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല, എല്ലാം ഓക്കെ, അത് ഗുഡ് ലൈഫ് ആൻഡ് ഗോ. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ പൊക്കോട്ടെ, എൻ്റെ കാര്യം വിട്. നെവർ വിത്ത് എ ഗേൾ, ഒരിക്കലും പാടില്ല. നിങ്ങൾ, എനിക്കറിയാം, നിങ്ങൾക്ക് കൊള്ളണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ നിങ്ങളുടെ സിസ്റ്ററിനോ ഇത് വന്നാൽ നിങ്ങൾക്ക് കൊള്ളും, മനസ്സിലായല്ലോ? അപ്പം നിങ്ങൾ റിയാക്ട് ചെയ്യും. അത് വരത്തല്ലേ, അത് വരാൻ പാടില്ല.
ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചത്. ഓൾവേസ് welcome. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എത്താം.